ആതുര സേവന രംഗത്ത് തുടരവെ തന്നെ എഴുത്തിന്റെ മേഖലയിലേക്ക് പ്രവേശിക്കുകയും വിട പറയാനാവാതെ, സാന്ദ്രരാഗങ്ങളുടെ പൂക്കാലം, കാണാതെ വയ്യ പറയാതെയും, ഡോക്ടർ ഇൻ ഔട്ട് എന്നീ പുസ്തകങ്ങൾ എഴുതുകയും ചെയ്ത ഡോക്ടർ TP Mehroof Raj ഈ പുസ്തകത്തിന്റെ പിറവിയെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും എല്ലാം അറിയാനുള്ള സദസ്യരുടെ കൗതുകങ്ങളെ പരിഗണിച്ചുകൊണ്ട് സംസാരിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് മറുമൊഴിക്കും നന്ദി പറയുന്നതിനുമായി ഡോക്ടറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വലിയ സന്തോഷത്തിൻ്റെ സന്ദർഭമാണ്. ഞാൻ ഇതെൻ്റെ അഞ്ചാമത്തെ പുസ്തകമാണ്. നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പുസ്തകങ്ങളിൽ ഒന്നൊഴികെ ബാക്കി എല്ലാം എൻ്റെ കൺസൾട്ട് റൂമിൽ വിരിഞ്ഞിറങ്ങിയ കഥകളാണ്. രോഗികൾ കഥകൾ കൊണ്ടുവരുന്നു, അവരാ കഥ കൺസൾട്ട് റൂമിൽ നിക്ഷേപിച്ച് പോവുക ചെയ്യുക. സമൂഹത്തിൽ തുടങ്ങിയ പല ദൂരത്തും തുടങ്ങിയ ഒരു കഥയുടെ അവസാനത്തെ രംഗം ആറാ പലപ്പോഴും ആടുക ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിലാണ്. അപ്പോൾ അതിങ്ങനെ ഞാൻ എഴുതുന്ന സ്വഭാവമുള്ള ആളല്ല. എൻ്റെ ഉമ്മയെക്കുറിച്ച് പുഷ്പ പറഞ്ഞ നല്ല വാക്കുകൾ നന്ദി. ഉമ്മയാണ് എന്നിലെ എന്നെ വായനക്കാരനാക്കിയത്. ഉമ്മ കണ്ടമാനം വായിക്കുമായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാന സാഹിത്യകാരന്മാരുമായിട്ട് ഉമ്മയ്ക്ക് കത്തിടപാടുകളുണ്ടായിരുന്നു. തിക്കോടിയൻ സാറിൻ്റെ കാര്യത്തിൽ പ്രത്യേകം പറയുക. അത് മാത്രമല്ല, അന്ന് അവാർഡ് കിട്ടിയപ്പോൾ സാറിന് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ വെച്ചുള്ള ഒരു മീറ്റിൽ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി പത്രപ്രവർത്തകർ, എന്തെങ്കിലും ഇത് എഴുതുമ്പോൾ മറക്കാനാവാത്ത അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ തിക്കോടിയൻ സാർ അത് പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അഭിനന്ദിക്കുമായിരുന്നു, അവാർഡ് കിട്ടുമെന്ന് പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ അവർക്കൊരു മകനുണ്ട് ഡോക്ടർ എന്നുകൂടെ പറഞ്ഞു. അതും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊരു മകനുണ്ട് ഡോക്ടർ. ഒരു ദിവസം ഉമ്മയും മകനും കൂടെ കുറേ ചക്കയും പഴുത്ത മാങ്ങയൊക്കെ ആയിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. ഡോക്ടറാണ് ഇതൊക്കെ തലയിൽ കയറ്റി കൊണ്ടുവന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ വലിയൊരു ഔദാര്യം സാറ് കാണിച്ചിട്ടുണ്ട്. പോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞത് വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണ് ഇപ്പോൾ ഇതിൽ. ഇത് ഒരു സംഗീതത്തെക്കുറിച്ച് എൻ്റെ മേഖല സംഗീതമാണ്. ഞാൻ പല വഴിയിലും പറയാറുള്ളത്, ഞാൻ വഴിതെറ്റി ഡോക്ടറായിപ്പോയൊരു മനുഷ്യനാണ്. എൻ്റെ ജീവിതം ലൈഫ് അങ്ങനെയാണ്. അതുകൊണ്ട് ഫറൂഖ് കോളേജ് ഒരുപക്ഷെ സംഗീതം ഉള്ളിലുകൊണ്ട് നന്നായി പഠിക്കുമായിരുന്നു. ഫറൂഖ് കോളേജിലെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ മെഡിസിൻ അഡ്മിഷൻ കിട്ടി. സർക്കാർ മേഖലയിൽ നിന്ന് മെറിറ്റിലാണ് കിട്ടിയതും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആണെങ്കിൽ എൻ്റെ ഉള്ളിൽ സംഗീതമാണ്. അപ്പോൾ വഴിതെറ്റിപ്പോയതാണ് ആക്ച്വലി സംഭവിച്ചത്, എൻ്റെ കൺസൾട്ട് സംഭവിച്ചു പോയത്. ഡോക്ടർ Shri VT Murali അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കണ്ടോന്നറിയില്ല, ഇവിടെ ഇരിക്കേണ്ട ആളാണ്. ഏറ്റവും അപ്പോൾ അതാണ്. അപ്പോൾ ഈ പുസ്തകം എഴുതാനുള്ള കാരണം പ്രധാനമായി ഒരു ദിവസം ഞാൻ കഴിഞ്ഞ ഒക്ടോബർ 31 കോഴിക്കോട് അളകാവിൽ വെച്ച് സൗരഭ് വിഷന്റെ റഫീ സാഹിബിൻ്റെ പാട്ടുകൾ കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്കിലിരിക്കുക. അപ്പോൾ എനിക്കൊരു കോൾ വരുന്നു, മുനീർ സാഹിബിൻ്റെ PA ആണ്. അപ്പോൾ മുനീർ സാഹിബ് സംസാരിക്കണം. മുനീർ എന്നെ വിളിച്ച് പറഞ്ഞു, മെഹറൂഫ് ജി, മെഹറൂഫ് ഖാൻ എന്ന് വിളിക്കാം, മെഹറൂഫ് ഖാൻ നിങ്ങൾ ബാബുരാജിനെ കുറിച്ചൊരു പുസ്തകം എഴുതണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ മുനീർ ഭായി. മുനീർ ഭായ് അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് എൻ്റെ ജൂനിയർ, ഞാൻ 17th ബാച്ചാണ്, 17-ാമത്തെ ബാച്ചാണ്, മുനീർ 25-ാമത്തെ ബാച്ചാണ്. അദ്ദേഹത്തിൻ്റെ ബാച്ചിൽപ്പെട്ടവരാണ് നമ്മുടെ റിട്ടയർഡ് ചീഫ് സെക്രട്ടറി വേണു, പിന്നെ ഡോക്ടർ അലി ഫൈസൽ, ഇങ്ങനെ വലിയ വലിയ മഹാന്മാരൊക്കെ ഉള്ള ബാച്ചാത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മുനീർ ഭായി അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എഴുതാൻ പറ്റും, ഞാൻ നിങ്ങൾക്ക് 2 മാസം തരും, അറ്റ് the most 3 months, അത് ഞാൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അതത്ര എളുപ്പമുള്ള സംഗതിയില്ല. അല്ല, നിങ്ങൾ ബാബുരാജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രം എഴുതാൽ മതി, വേറെ നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഏറ്റെടുക്കുക. അങ്ങനെ ഒരാഴ്ച ഞാൻ വീണ്ടും ഒരു റിമൈൻഡർ വന്നു, മെഹറൂഫ് അത് എഴുതണം. അങ്ങനെയാണ് ഞാൻ എഴുത്തു തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഞാനതുകൊണ്ട് ബാബുരാജിൻ്റെ കൂടെ അക്കാലത്ത് ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പപ്പേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്നത്തെ വൈകുന്നേരത്തെ ഗാനമേളയ്ക്ക് വായിക്കുന്ന ഹരിദാസ് ഏട്ടൻ, ഇവിടെ വിൽസൺ സാമുവൽ സാറുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഔക്കുബ, ഇവരോടൊക്കെ ഞാൻ ഓരോ വീടുകളിൽ പോയിട്ട് ഞാൻ അവരെ ഇൻ്റർവ്യൂ ചെയ്തു, ആ കാലത്തെ അനുഭവങ്ങൾ കിട്ടാൻ വേണ്ടി. ഇൻ്റർവ്യൂ ചെയ്ത് ഞാൻ നോട്ട്സ് തയ്യാറാക്കി. അങ്ങനെയാണ് ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയത്. പിന്നെ രാഗങ്ങളെക്കുറിച്ചും ബാബുക്കയുടെ പാട്ടിനെക്കുറിച്ചും എനിക്ക് നേരത്തെ ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട രവി മേനോൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഇങ്ങനെ ഗാനസംബന്ധമായ ഗവേഷണങ്ങളുടെ ഒരു കലവറയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് സംശയം വരും, ഞാൻ ഉടനെ മൂപ്പര് അദ്ദേഹത്തെ വിളിക്കും, നിങ്ങൾ വളരെ കാലത്തെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി അങ്ങനെ പറഞ്ഞത് അതിങ്ങനെയാണ് സംഗതി, അതിങ്ങനെയാണ്. കൃഷ്ണൻ നായർ സാറും ബാബുരാജും വയലാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു രവി മേനോൻ. Thank you. താങ്കളുടെ പേരൊക്കെ പുസ്തകത്തിലുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ പുസ്തകം എഴുതുമ്പോൾ ഞാൻ കുറേ പുറകിലേക്ക് പോയി എന്റെ ചിന്തകൾ. 900 ഇടയ്ക്ക് വെള്ളം കുടിക്കും, എനിക്ക് AC ഭയങ്കര പ്രശ്നമാണ്, AC എൻ്റെ തൊട്ട വല്ല ആശ്വാസമാണ്. 970-കളിലാണ് ഞാൻ സംഗീതത്തെ സീരിയസ് ആയി സമീപിക്കുന്നത്. അപ്പോഴേ ഞാൻ ഡോക്ടർ, ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആവാൻ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പം എൻ്റെ ഉള്ളിൽ വൈദ്യശാസ്ത്രം പാഠങ്ങളെക്കാൾ കൂടുതൽ പൊന്തിയിരുന്നത് സംഗീതമാണ്. അപ്പം അങ്ങനെയാണ് ആ അന്വേഷണത്തിൻ്റെ പുറകിലാണ് ഞാൻ ശരശ്ചന്ദ്ര രഘുനാഥ മറാഠ എന്ന് പറയുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വീട്ടിൽ ഒരു അഭയാർത്ഥിയെ പോലെ എത്തിപ്പെടുക, എന്നെ പഠിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കി ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ പഠിപ്പിച്ചു. അങ്ങനെ ആദ്യം തന്നെ ഒരു പുസ്തകം, വലിയ കെട്ടുള്ളൊരു പുസ്തകം എടുത്ത് എനിക്ക് തന്നു. അത് മുഴുവൻ നോട്ട്സാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് ജി അരവിന്ദൻ പഠിച്ച പുസ്തകമാണ്, നമ്മുടെ ജനറൽ പിക്ചേഴ്സിൻ്റെ അരവിന്ദൻ. ആ പുസ്തകത്തിലാണ് ഞാൻ തുടങ്ങുന്നത്, പിടിച്ചോ, അത് നിനക്ക് പറ്റുന്നല്ലോ. അപ്പം ഞാൻ കൈ വാങ്ങി. അപ്പോൾ അന്ന് മേജർ ഈ ജനറൽ പിക്ചേഴ്സിൻ്റെ രവി സാറിൻ്റെ ഭാര്യ ഉഷാരവിയൊക്കെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റാണ്. AT Ummer അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അങ്ങനെ മറാഠ എന്നെ അവിടെ നിന്ന് കുറേ മണ്ടമാനം പഠിപ്പിച്ചു. പക്ഷെ അവിടെ നിന്ന് എനിക്ക് വളരെ വളരെ വലിയ എൻ്റെ പിൽക്കാലത്ത് എൻ്റെ സംഗീത ജീവിതത്തിന് മാറ്റിമറിക്കുന്ന സന്ദർഭമുണ്ടായി. അത് മിസ്റ്റർ TP Ummer എന്ന് പറയുന്ന ഒരു പയ്യോളിക്കാരൻ്റെ സാന്നിധ്യമായിരുന്നു. എൻ്റെ കൂടെ സഹപഠിതാവായിരുന്നു. അദ്ദേഹം ഫിഷറീസിൽ ജോയിൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ സംഗീതാധ്യാപകനായ കമലാകർ സേത്ത്, മംഗലാപുരത്ത് തന്നെ, ഹിന്ദുസ്ഥാനിയാണ് നമ്മളെ വഴി. സേത്ത് പറഞ്ഞിട്ട്, ഓ പാഗലാത്മീ താ, ഉമർജിയെ പറ്റി പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഭ്രാന്തല്ല, സംഗീതത്തിൻ്റെ ഭ്രാന്താണ്. ഉമർജി എന്നെ ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഘരാനകളിലേക്കും അതിൻ്റെ ഈ കെട്ടുവഴികളിലേക്കും ഊടുവഴികളിലേക്കും പോലെ തന്നെ ഹിന്ദി ചലച്ചിത്ര സംഗീതത്തിലെ മഹാരഥന്മാരുടെ പരിസരങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ റോഷനെയും OP നെയ്യരെയും SD ബർമനെയും റോഷൻ നൗഷാദിനൊക്കെ പരിചയപ്പെടുന്നതെന്നുള്ളതാണ്. അതായത് അപ്പോഴേക്ക് റഫി സാബിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. റഫിയെ ഞാൻ 972-ലാണ് ഞാൻ ഏറ്റെടുത്തത്. അതിനുശേഷം ഇന്ന് വരെ അദ്ദേഹം എൻ്റെ അടുത്ത് പോയിട്ടില്ല UCCR. അപ്പോൾ ആ റഫീക്ക് വേണ്ടി നൗഷാദ് എന്ത് ചെയ്തു? How did Roshan did compose music for Rafi Sahab? SD Burman എന്ത് ചെയ്തു? OP Nayyar, ഇതൊക്കെ എന്നെ പഠിപ്പിക്കാണ്. അതിന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ നമ്മളൊക്കെ സാധാരണ തീർത്ഥയാത്രയ്ക്ക് പോകുന്നത് ഒന്നുകിൽ മക്കത്ത് അല്ലെങ്കിൽ ശബരിമല അല്ലെങ്കിൽ തിരുപ്പതിയൊക്കെയാണല്ലോ. ഉമർജിൻ്റെ തീർത്ഥയാത്ര ഈ ഉത്തരേന്ത്യയിലെ ഘരാനകളിലേക്കായിരുന്നു. ആ ഘരാനകളിൽ പോയിട്ട് അദ്ദേഹം മുത്തുകളൊക്കെ വാരി വരും കാസറ്റ് രൂപത്തിൽ. എന്നിട്ട് നേരെ എൻ്റെ വീട്ടിൽ വരും, അവിടെ താമസിക്കും. എന്നിട്ട് എന്നെ ഇങ്ങനെ പഠിപ്പിക്കും ഈ ഇതിൻ്റെ സംഗീതത്തെക്കുറിച്ച്. ഇത് അങ്ങനെ ഞങ്ങൾ, അദ്ദേഹം മരിച്ചുപോയി, കഴിഞ്ഞ 2008 മരിച്ചുപോയി. ആ 33 35 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഇടയിൽ, ആ കൊല്ലത്തെ പരിചയത്തിനിടയ്ക്ക് ഞങ്ങളൊരു പലപ്പോഴും ഒരു മണിക്കൂർ പോലും കുടുംബകാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും സംസാരിച്ച് മുഴുവൻ ഘരാനകളെക്കുറിച്ച്. അങ്ങനെയാണ് രവിശങ്കർ ആരായിരുന്നു, രവിശങ്കറിനെ പഠിപ്പിച്ച ഉസ്താദ് അലാവുദ്ദീൻ ഖാൻ, അന്നപൂർണ്ണ ദേവിയും രവിശങ്കർ തമ്മിലുള്ള പ്രണയം, ഈ വക കാര്യങ്ങൾ. അങ്ങനെയാണ് ഞാൻ റോഷനെ കണ്ടെത്തിയത്, മഹാനായ റോഷൻ. റോഷൻ എന്ന് പറയുന്നത് ഹൃത്തിക് റോഷൻ്റെ അമ്മാവനാണ്, അമ്മാവനല്ല, ഗ്രാൻഡ് ഫാദറാണ്. റോഷൻ ലാൽ നഗ്രത്ത് എൻ്റെ ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടറാണ്. അത് ഞാനൊക്കെ മേനോജിയോട് പറഞ്ഞു. അപ്പോൾ രവി മേനോൻ പറഞ്ഞു, ദാസേട്ടൻ്റെ ഫേവറേറ്റ് മ്യൂസിഷ്യൻ റോഷനാണ്. ആകാശവാണി ഞാൻ ദിൽസേ ദിൽത്തൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ റോഷൻ്റെ പാട്ടിൽ കമ്പോസ് പറയുമ്പോൾ എന്നോട് പ്രീതാജി പറയും, നിങ്ങൾ കടുത്ത പക്ഷപാതിയാണോ? ഞാൻ പറയും, അതെനിക്ക് ബഹുമതിയാണ്. റോഷനാണ് റഫി സാബ് ആരാണെന്ന്, റഫി സാബിൻ്റെ തൊണ്ട എന്താണ്, ദൈവം അദ്ദേഹത്തിന് കൊടുത്ത നുവാൻസസ് എന്താണെന്ന്, ആ മാന്ത്രികം എന്താണെന്ന് കൊടുത്തത് അത് എക്സ്ട്രാക്ട് ചെയ്ത് ആ മുന്തിരിച്ചാർ എടുത്തൊരു മനുഷ്യനാണ് റോഷൻ. അങ്ങനെയാണ് റോഷൻ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ തലയിൽ കയറിയിട്ട് ആ ചുമടുമായിട്ടാണ് ഞാൻ മെഡിക്കൽ സ്റ്റോറിനായിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നാലാമത്തെ വർഷമായപ്പോഴേക്ക് എനിക്ക് ഒരു കാര്യം ബോധ്യമായി, എൻ്റെ വഴി വൈദ്യശാസ്ത്രമല്ല, അത് സംഗീതമാണ്. വേറെ എനിക്ക് വഴിയില്ല, I have no other go. അപ്പോൾ ഈ സംഗീതത്തിലേക്ക് അപ്പോഴേക്ക് പക്ഷേ എന്നെ ഞാൻ തീരുമാനിച്ചു പോയി. ഈ റോബർട്ട് ബെൻക്ലേ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായ അമേരിക്കൻ സറ്റാരിസ്റ്റ് സാഹിത്യകാരനായിരുന്നു. അദ്ദേഹം എഴുത്തുകാരനായിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു വാചകമുണ്ട്, it took long 16 years for me to realise that I can never ever be a successful writer. നീണ്ട 16 വർഷമെടുത്തു എനിക്ക് ഒരിക്കലും ഒരു നല്ല എഴുത്തുകാരനാകാൻ സാധിക്കുകയില്ല എന്ന് ബോധ്യപ്പെടാൻ, 16 വർഷം എഴുതുമായിരുന്നു. But by that time I had become so successful as a writer that I couldn't stop it. അപ്പോഴേക്കും ഞാൻ ഒരു എഴുത്തുകാരനൊക്കെ വളരെ വളരെ പ്രശസ്തനായിപ്പോൾ എനിക്ക് നിർത്താൻ പറ്റിയില്ല.
എന്ന് പറഞ്ഞ അത് ഞാൻ ഫോർത്ത് ഇയർ ആയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇപ്പോൾ എൻ്റെ പണിയല്ല, എനിക്ക് ഈ രോഗികളെ പരിശോധിക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ പ്രശ്നം ഈ റോഷനും. ഞാൻ മെഡിക്കൽ കോളേജിലെ വരാന്തകളിലൂടെ രാത്രിയൊക്കെ 2 മണിക്കൊക്കെ അലഞ്ഞിട്ടുണ്ട്. ഈ താജ്മഹലിലെ പാട്ടുകളും ബർസാത്ത് കി രാത്തും ഒക്കെ ഈ മഹാനായ റോഷൻ റഫി സാഹിബിനെ കൊണ്ട് കാണിക്കുന്ന മായാജാലം. അത് കഴിഞ്ഞ് റഫിയെ റോഷൻ ഈ ഡയറക്റ്റ് ചെയ്യുന്ന കണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട് രാധാത്തിൽ വെച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു റഫി സാഹിബ് മനസ്സിൽ കയറുകയും പിന്നിൽ റോഷൻ നിൽക്കുകയും മഹാരഥന്മാരൊക്കെ നിൽക്കുകയും ഈ മൂടും കൊണ്ടാണ് ഞാൻ ഡോക്ടറായി പുറത്തേക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നെ പ്രസവിച്ച് പുറത്തേക്ക് വിടുന്നത്. 78-ൽ പുറത്ത് വരികയും 79-ൽ ഞാൻ ഹൗസ് സർജനാവുകയും ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ മെഡിക്കൽ കോളേജിൽ I was a very very popular singer. അന്ന് കേരളത്തിൽ റഫിയുടെ പാട്ട് പാടി ഞാനുണ്ടായിരുന്നുള്ളൂ. കാരണം 70-കൾ റഫിയുടെ ഗ്രഹണം കണ്ട കാലഘട്ടമാണ്. റഫി അസ്തമിച്ചിരുന്നപ്പോഴത്തേക്ക് അപ്പോഴേ കിഷോർ കുമാർ യുഗം, രാജേഷ് ഖന്ന, കിഷോർ കുമാർ, RD ബർമനൊക്കെ വരുമായിരുന്നു. മഹാന്മാരായ ഈ ഗാന സംവിധായകരൊക്കെ പുറകോട്ട് പോവുകയും ചെയ്തു. അപ്പം ഞാൻ ഈ ഇങ്ങനെ റഫിക്ക് വേണ്ടി പാടുമ്പോൾ പലപ്പോഴും റേഡിയോ ട്യൂൺ ചെയ്യും. റേഡിയോ ട്യൂൺ ചെയ്യുമ്പം രാവിലെ ഈ ശ്രീലങ്കൻ റേഡിയോ എന്നൊക്കെ 15 പാട്ടുണ്ടെങ്കിൽ ഒരു പാട്ട് പോലും റഫിയുടെ ഉണ്ടാവില്ല, ബാക്കി മുഴുവൻ കിഷോർ കുമാറിൻ്റെ പാട്ടിലായിരിക്കും. ദുഷ്മനൊക്കെ വന്നാൽ ഒരൊറ്റ പാട്ട് ഞാൻ രാവിലെ കേൾച്ചിട്ടുണ്ട്, കേട്ടിട്ട് കോളേജിലേക്ക് പോകാൻ സാധിച്ചില്ല, it has not ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ആ മഹാനായ റഫി സാഹിബിൻ്റെ പാട്ടുകൾ ഇന്ന് ആകാശവാണി രാത്രി വരുന്ന ഛായാഗീതിയിൽ 10 പാട്ടുകളിൽ 9 പാട്ട് റഫിയുടെ പാട്ടാണ്. ഇന്ന് മനുഷ്യന് അതില്ല ജീവിക്കാൻ പറ്റില്ല. കേരളത്തിൽ ഈ ബാബുക്കെ കൊണ്ട് പറഞ്ഞ പോലെ റഫിയില്ല ജീവിക്കാൻ പറ്റില്ല. നമ്മളെ ഞാൻ 96-ൽ മേരി അബ്ബാസിനോട് സെക്കൻഡ് വേർഷൻ ഞാൻ ഓഡീഷന് പോയി. അപ്പോൾ ഇന്ത്യ ഒട്ടാനുള്ള ആൾക്കാർ വന്നു. ഞാനവിടെ മദൻ മോഹൻ്റെ മകൻ സഞ്ജീവ് കുമാർ കോഹ്ലിയാണ് ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്തത്. ഞാനതിൽ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. By grace of God I was the first ഈ ആ 120 സിംഗേഴ്സിൽ. അപ്പോൾ എന്നെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ എന്നെ കോഹ്ലി കെട്ടിപ്പിടിച്ചു. ഞാൻ കോഹ്ലിയോട് ചോദിച്ചു, റഫീ സാ അന്ന് റഫീ സാഹിബിന് പാട്ടാ പാടാം, റഫീ സാഹിബിന് നിങ്ങളെ ബോംബെക്കാർ എന്ത് ചെയ്തു, അദ്ദേഹത്തെ നിങ്ങൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പം എന്നോട് ചോദിച്ചു, എൻ്റെ കണ്ണിലേക്ക് നോക്കി, who told you, ഇന്നും ഞങ്ങളുടെ വികാരമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു 1996 നവംബർ 19 ഡേറ്റ്, ഇപ്പോൾ സ്റ്റിൽ നവംബർ. അപ്പോൾ ഇതും കൊണ്ടാണ് ഞാൻ ഈ മാത്തോട്ടത്ത് പ്രാക്ടീസിന് വരുന്നത്. അപ്പോൾ മാത്തോട്ടം വന്ന് നോക്കിയപ്പോൾ അതിനേക്കാൾ വലിയ സംഭവം ബാബുക്കയുമായി ബന്ധപ്പെട്ട കുറേ മനുഷ്യന്മാർ ആ പരിസരത്തുണ്ട് തെക്കേപ്പുറത്ത്. അതിൽ പപ്പേട്ടനുണ്ട്, ഹരിദാസേട്ടനെ ഇടയ്ക്ക് കാണും, ഔക്കുബായിനെ കാണും, പല ആളുകളെയും കണ്ടുണ്ട്. ഇവരൊക്കെ എനിക്ക് പറഞ്ഞു തരും ബാബുക്ക ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ കമ്പോസിങ് രീതി എന്തായിരുന്നൊക്കെ. അങ്ങനെ ഞാൻ ബാബുരാജിലേക്ക് വരികയാണ്. അതിന് മുമ്പ് ഞാൻ ബാബുരാജിനെ ആദ്യമായിട്ട് കാണുന്നത് 975-ൽ ഞാൻ മറാഠയുടെ ദിവസം മ്യൂസിക് പഠിക്കാൻ വൈകുന്നേരം പോകുമ്പോൾ അന്ന് ഈ മാനാഞ്ചിറ മൈതാനമൊന്നുമില്ല, അല്ല മൈതാനമുണ്ട്, ഈ മാനാഞ്ചിറ സ്ക്വയറൊന്നുമില്ല. മാനാഞ്ചിറ ബസ് ഇറങ്ങി ടാഗോർ പാർക്കിന് മുന്നിലൂടെ നടന്നു വന്ന് ഈ കോൺട്രാക്ഷൻ മുന്നിൽ കൂടെ ക്രൗണ്ട് തിയേറ്ററിലൂടെ പോകുമ്പോൾ സ്ഥിരമായി കാണുന്നൊരു കാഴ്ചയുണ്ട് സാബിറ മാഡം.
സ്ഥിരമായി കാണുന്നു. 75-76 കാലഘട്ടത്തിൽ ഗ്രൗണ്ട് അടുത്തുള്ള തൊട്ടപ്പുറത്തുള്ള ആ കടയുടെ അടുത്ത് ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സ്റ്റേ വയറിൽ ഈ മഹാനായ ബാബുക്കൊക്കെ ചാരി കിടക്കുന്നുണ്ടാവും. തൊട്ടടുത്തുണ്ടാവും നിലമ്പൂർ ബാലനും UA Khader. UA Khader അന്ന് ഞങ്ങൾ IMCHലെ ഒരു ഓഫീസറാണ്. അപ്പോൾ സംഗീതവും നാടകവും ഈ എഴുത്തും എല്ലാം കൂടെ കൂടിച്ചേർന്നുള്ളൊരു പരിപാടിയാണ് അവിടെ നടന്നത്. ഞാനിങ്ങനെ നോക്കി നിൽക്കും. അതിൽ അങ്ങനെ ഈ ബാബുരാജിനെ നോക്കി നിൽക്കും. ഞാനിങ്ങനെ എനിക്കടുത്ത് പോകാൻ ധൈര്യം ഉണ്ടാവില്ല. ഈ ബഷീറിനെ ആദ്യമായിട്ട് കണ്ടത് MT എഴുതിയിട്ടുണ്ട്. ഈ ബോട്ട് ജെട്ടിയിലെ ബുക്ക് സ്റ്റാളിൻ്റെ മുമ്പിൽ വെച്ച് ബഷീറിനെ കാണാൻ പോയപ്പോൾ ചാരുകസേരയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് ബഷീർ, ആ സിംഹം കിടക്കുകയാണ് എന്നാണ് MT എഴുതിയത്. അതാണ്. അപ്പോൾ അതുപോലെ ഞാൻ ബാബുക്കയെ കാണുക. അത് കഴിഞ്ഞ് പിന്നെ ബാബുക്കയുടെ പാട്ടുകൾ എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ ആഗ്രഹിച്ച ഹിന്ദുസ്ഥാനി സംഗീതം, ആ മെലഡി സംഗീതം, അതിൽ ബാബുരാജ് ചെയ്ത ഓരോ കാര്യങ്ങൾ ഇവരൊക്കെ എന്നെ പഠിപ്പിക്കുകയാണ്. പിന്നെ ഓരോ പാട്ടും അതിൻ്റെ പുറകിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം ഉപയോഗിച്ച വാക്ക്, അദ്ദേഹം ഉപയോഗിച്ച ഈ മ്യൂസിക്, അതിന് അദ്ദേഹം ഉപയോഗിച്ച രാഗങ്ങൾ. കല്യാണി മാസ്റ്റർ നേരത്തെ പറഞ്ഞല്ലോ, കല്യാണി എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും ഈ കല്യാൺ താട്ടിൽ, യമൻ കല്യാൺ താട്ടിലെ ഫസ്റ്റ് യമൻ രാഗം, യമൻ എന്നാണ് പറയാം. ഹിന്ദുസ്ഥാനി കർണാടകയിൽ കല്യാണി എന്നാണ് പറയാം. മദ്രാസിൽ വളരെ കാലമുള്ളൊരു പേര് തന്നെയായിരുന്നു കല്യാണി മാസ്റ്ററാണ് ബാബുരാജ്. ബാബുരാജ് സ്റ്റൈൽ എന്ന് പറയുമായിരുന്നു. കാരണം മെലഡി കമ്പോസിങ്ങിൽ ബാബുരാജ് അല്ലാതെ വേറെ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ബാബുരാജിനെ കടന്ന് അദ്ദേഹത്തിൻ്റെ മ്യൂസിക് പാട്ട് കേട്ട് കേട്ട് ഞാൻ ബാബുരാജ് റഫി സാഹിബിൻ്റെ കൂടെ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരറയിൽ റഫി സാഹിബും മറ്റേ അറയിൽ ബാബുരാജും സ്ഥിരതാമസമായി. ഇപ്പോൾ കൺസൾട്ടിങ് റൂമിൽ ബാബുരാജ് ഇപ്പം ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. അപ്പുറത്ത് റഫിയുണ്ട്, അപ്പുറത്ത് ബാബുരാജും ഉണ്ട്. അപ്പോൾ കൺസൾട്ടിങ് റൂമിൽ ബാബുരാജ് റഫി എന്ന് പറയുന്നത് വേറെ വ്യത്യസ്തമായ കാര്യമാണ്. Because I am a doctor. എൻ്റെ മുമ്പിൽ വരുന്നത് വ്യഥകളുള്ള മനുഷ്യനാണ്. ഡോക്ടർക്ക് അങ്ങനെ ദുരന്തമുണ്ട്. സന്തോഷത്തിൻ്റെ കഥ പറയാൻ ഡോക്ടറെ അടുത്തേക്ക് ആരും വരില്ല. എല്ലാവരും ദുഃഖത്തിൻ്റെ കഥ പറയാനേ വരുള്ളൂ. യാതനകളുടെ, വിഷമങ്ങളുടെ, ഇല്ലായ്മകളുടെ, പോരായ്മകളുടെ. അതിൽ മക്കളടുത്തില്ലാതെ കഷ്ടപ്പെടുന്ന കോടീശ്വരന്മാരുണ്ട്, വലിയ ഓഡി കാറിൽ വരുന്നവരുണ്ട്, പക്ഷേ കൊണ്ടുവരുന്ന ഹോം നേഴ്സായിരിക്കും. അപ്പുറത്ത് നമ്മുടെ വെള്ളയിൽ നിന്ന് വരുന്ന സാധാരണ ഫിഷർമെൻ കമ്പനിയിലെ ആൾക്കാർ, ഇവർക്ക് പണമില്ല, ഇഷ്ടം നോക്കാൻ ആളുണ്ട്, അവർക്ക് രോഗം കുറവാണ്, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കൺസൾട്ട് റൂമിൽ ഇവർ വരിക എന്ന് പറയുമ്പോൾ ആ കൺസൾട്ട് റൂമിൽ ഇപ്പുറത്തൊരാളും അപ്പുറത്തൊരാളും രണ്ട് മഹാന്മാരായ സംഗീതജ്ഞർ ഇരിക്കുമ്പോൾ അത് ഹൃദയത്തിൻ്റെ ഭാഷ പാടുകയും ഒരാൾ ഹൃദയത്തിൻ്റെ ഭാഷ കമ്പോസ് ചെയ്യും. ഞാൻ MDക്ക് പഠിക്കുമ്പോൾ, MD general medicine പഠിക്കുമ്പോൾ ഞാൻ എന്നെ കാർഡിയോളജി പഠിപ്പിച്ച് പ്രൊഫസർ കെ വേണുഗോപാൽ സാറുണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം സംഗീത കുടുംബത്തിൽ നിന്ന് വരുന്ന TR ഓമനക്കുട്ടിയമ്മയുടെ ഒക്കെ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, കാർഡിയോളജി നിങ്ങൾ വന്നിട്ട് ചായ കുടിയുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് വേണു, എടോ മലയാളത്തിൽ ഹൃദയം കൊണ്ട് പാട്ടുകൾ കമ്പോസ് ചെയ്ത ഒരു മനുഷ്യനുള്ളൂ. There's only one person. അത് നിങ്ങളുടെ ബാബുരാജാണ്. അതൊക്കെ ഞാൻ പുസ്തകത്തിൽ ഈ പറഞ്ഞൊക്കെ പുസ്തകത്തിലുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ ബാബുരാജ്, നിങ്ങളുടെ ബാബുരാജ് എന്ന് പറഞ്ഞാൽ ഞാൻ കോഴിക്കോട്ടുകാരനായതുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്, നിങ്ങളുടെ ബാബുരാജാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു ഈ ബാബുരാജിൻ്റെ കൺസൾട്ട് റൂമിൽ ബാബുരാജും റഫി സാഹിബ് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ കുറേം കൂടെ ജനറസ് ആവുക, അദ്ദേഹം അവൻ്റെ അപ്പുറത്തിരിക്കുന്നവൻ്റെ കണ്ണുനീരിലേക്ക് കുറേ കൂടെ തന്നെ ആ കണ്ണുനീര് തൻ്റെ കണ്ണുനീരിൽ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളൊരു പ്രശ്നം ഉത്ഭവിക്കുന്നുണ്ട്. അതാണ് നേരത്തെ ജയകുമാർ സാർ പറഞ്ഞല്ലോ, എല്ലാ ഗാനങ്ങളുടെ ഉള്ളിലും വിഷാദത്തിൻ്റെ ഒരു ചെറിയ ഇഴയുണ്ടെന്നുള്ളത് നോക്കണം. അത് മാത്രം ഏത് പാട്ടും ഏത് രാഗവും കമ്പോസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ രാഗത്തിനും രണ്ട് മുഖങ്ങളുണ്ട്. ഞാൻ ചില പേര് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ധൈഷണിക മുഖമുണ്ട്, ഒരു ഇൻ്റലക്ച്വൽ ഫേസ് ഉണ്ട്, മറ്റപ്പുറത്ത് അതിനൊരു ഇമോഷണൽ ഫേസ് ഉണ്ട്. ഇപ്പോൾ റോഷനും MS വിശ്വനാഥനും നൗഷാദൊക്കെ യമൻ രാഗത്തിൻ്റെ ഇൻ്റലക്ച്വൽ ഫേസ്, ബൗദ്ധികമായും ധൈഷണികമായ മുഖം കാണിക്കുമ്പോൾ ബാബുരാജൻ ഹൃദയത്തിൻ്റെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ നിമിഷത്തിന് നിർവൃതി എന്നുള്ള പാട്ടിനേക്കാളും നമുക്ക് ഈ തളിരിട്ട കിനാക്കൾ നമ്മൾ ഉള്ളിൽ കയറുന്നത്, കീർന്നെടുത്തുണ്ട് അമ്പരം കുറ്റും നമ്മൾ ഹൃദയത്തിൽ കയറുന്നതുകൊണ്ട്. ഒറ്റ കേൾവി മാത്രമേ, പ്രഥമ കേൾവി മാത്രയിൽ തന്നെ ഒരു കാന്തം ഒരു ഇരുമ്പിനെ വലിച്ചെടുക്കുന്ന പോലെ ബാബുരാജിൻ്റെ ഗാനങ്ങൾ ആസ്വാദ ഹൃദയം വലിച്ചെടുക്കുകയാണ്. അതും വളരെ കോംപ്ലിക്കേറ്റഡ് രാഗമായിട്ട് പോലും ആ രാഗങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ ആരാണ് പറഞ്ഞത്, മീനാക്ഷി മേഡം പറഞ്ഞിരിക്കുന്നത്, ബിലാസ് ഖാനി തോടി എന്ന് പറയുന്നത് വളരെ വെരി റയർ രാഗമാണ്. അതെന്നെ പഠിപ്പിച്ച ഉമർജിയാണ്. അപ്പോൾ ആ രാഗം ബാബുക്ക് അത് വെരി വെരി ടഫ് രാഗം, വെരി ഡിഫിക്കൽട്ട് സോങ്. അതിലാണ് ജാനകിയമ്മയെ കൊണ്ട് ഒരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ, very difficult, very easy to make a thing, simple thing complicated, whereas it's very difficult to make a simple, complicated thing simple. അങ്ങനെ ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. അപ്പോൾ അതാണ് ഈ സംഗതി. ഞാൻ അധികം സംസാരിക്കാം, കാരണം ഇന്നലെ രാത്രി ഞാൻ പപ്പേട്ടനോട് സംസാരിച്ചു. പപ്പേട്ടനോട് പറഞ്ഞു, ഞങ്ങൾ 15 മിനിറ്റ് സംസാരിച്ചു ഇന്നലെ രാത്രി. പപ്പേട്ടനോട് പറഞ്ഞു, ബാബുരാജിനോട് പറ്റി സംസാരിക്കണമെങ്കിൽ ഇത് ആഴ്ചയൊന്നും മതിയാവില്ല. അല്ലോ പപ്പേട്ട, പപ്പേട്ടനവിടെ ഇരിക്കുന്നുണ്ട്, മഹാനായ പപ്പേട്ടൻ. അതെ അതെ. അപ്പോൾ ഒരാഴ്ച ഒന്നും മതിയാവില്ല. അപ്പം ഞാൻ പറഞ്ഞു നിർത്താൻ പറ്റില്ല എനിക്ക്. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ബാബുരാജിനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. ബാബുരാജിൻ്റെ ഒരു പാട്ടുണ്ട്, അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല. ആ പാട്ടുണ്ടല്ലോ. അപ്പം നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല എന്ന്. അപ്പം ഞാൻ കണ്ടത് ബാബുരാജിൻ്റെ ഗാനങ്ങളിലെ തെളിഞ്ഞ നുണക്കുഴികളാണ്. ബാബുരാജിൻ്റെ ഗാനങ്ങളിൽ തെളിഞ്ഞ നുണക്കുഴികളുണ്ട്. അതെങ്ങനെ ഞാൻ I will demonstrate that. ഉദാഹരണമായിട്ട് നേരത്തെ കാട്ടുതുളസിയെ പറ്റി പറഞ്ഞു ജയകുമാർ സാർ. അതിൽ പഹാഡി രാഗത്തിൽ ബാബുക്ക കമ്പോസ്, പഹാഡിയുടെ ഡിഫറെൻറ്റ് സ്റ്റൈലാണ് അതിനകത്ത് കോമൾ ഗന്ധാർ ഉപയോഗിക്കുന്നതിനകത്ത്. ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനീ വഴി വന്നു പണ്ടൊരു ഗന്ധർവനീ വഴി വന്നു. നോക്കൂ, എവിടെ നിന്ന് കിട്ടുന്നത്? പിന്നെ അതിലെ എൻ്റെ വളയിട്ട കൈ പിടിച്ചു വിരുന്നുകാരൻ, പിന്നെ വളയിട്ടു കണ്ണു കൊണ്ടു പുതുമാരൻ, എൻ്റെ വളയിട്ട കൈ പിടിച്ചു വിരുന്നുകാരൻ. നോക്കൂ, എവിടെ പോകുന്നത്? അപ്പം ഞാൻ ബാബുരാജിൻ്റെ കൂടെ സ്ഥിരമായിട്ട് നടന്നൊരു കുഞ്ഞിക്കോയൻ്റെ സ്ഥിരമായിട്ട് തന്നെ കാണാൻ പറ്റും, ഈ സ്നോ മോറിനാവും. അപ്പം ഞാനൊരു ദിവസം കുഞ്ഞിക്കോയോട് വളരെ ഇത് കേട്ട് തകർന്നിട്ട് ഇതെല്ലാം കേട്ട് നമ്മൾ ഡിഫൻസിൽ നമുക്ക് പ്രതിരോധമില്ലാതെ തകർന്നു പോകണം. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞിക്കോയ ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞിക്കോയ്ക്ക് ഇങ്ങനെ നോട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് പടച്ചോൻ കൊടുത്തത് എന്ന് പറഞ്ഞു. ഇത് അള്ള കൊടുത്തത്, പടച്ചോൻ കൊടുക്കാത്തൊക്കെ എങ്ങനെ കിട്ടുക? കാരണം ഇന്ത്യൻ ചലച്ചിത്ര സംഗീതവേദിയിൽ ഈ സംവിധാനത്തിൽ വേറൊരു, അതായത് നിങ്ങളൊരു കാറ്റത്ത് നല്ല നല്ല മന്ദമാരുതിൽ നിൽക്കുന്ന ഒരു കാറ്റത്ത് ഒരു അഴയിൽ ഉണക്കാനിട്ട സാരിത്തലപ്പ് ഈ കാറ്റത്ത് ഇങ്ങനെ പോകുന്ന മാതിരിയാണ് ഈ ഞൊറികളാണ് ഈ പാട്ടുകൾ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഒരു സ്വർണ്ണവളകളിട്ട കൈകളാൽ മെല്ലെ പൗർണമി രാത്രി എന്നെ വിളിച്ചുണർത്തി, നിദ്രാസമുദ്രത്തിൽ നീന്താനിറങ്ങിയ സ്വപ്നസുന്ദരിയപ്പോൾ നിർത്തി. അപ്പോൾ കേൾവിക്കാരൻ്റെ കർണങ്ങളെ, ബാഹ്യകർണങ്ങളെയും ആന്തരിക കർണങ്ങളെയും ആത്മാവിനെയും തന്നിലേക്ക് ആവാഹിക്കുകയാണ് ബാബുരാജ്. സുന്ദരിയപ്പോൾ നിർത്തി. പിണങ്ങിപ്പോയി. നോക്കൂ, ഇത് എവിടുന്നാണ് വരുന്നത്? It is സാധ്യമല്ല. അത് സ്വർണ്ണ മത്സ്യത്തിൽ മങ്കൊമ്പ് സാറാണ് എന്നോട് നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു ബാബുർക്ക് ഒരു അസാമാന്യമായ ഒരു ഗസൽ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ആപാദചൂടം പനിനീര് അണിമുത്തു കുടങ്ങളിലിളനീര് കാദംബരി നിൻ കദളീവനത്തിൽ കടിച്ചാൽ നിറച്ചും കരിമ്പു നീര്, ആപാദചൂടം പനിനീര്. നോക്കൂ, what to do? എന്ത് ചെയ്യാൻ സാധിക്കും? നത്തിങ്. ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഈ സ്റ്റൈലുകൾ, അങ്ങനത്തെ തെളിഞ്ഞ നുണക്കുഴികളാണ് ബാബുരാജിൻ്റെ ഗാനങ്ങളെ, തെളിഞ്ഞ നുണക്കുഴികളാണ്. മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, അത് പാടുമ്പോൾ പല സൈഡിൽ പാടാം. മണിമാരൻ തന്നത് ബാബുക്ക് അങ്ങനെ പാടാം. മണിമാരൻ കണ്ടോ, ആ ഷാർപ്പ് നോട്ടാണ്, ആ ഷാർപ്പ് നോട്ടിലാണ് പോണത്. ഷാർപ്പ് നോട്ടിൻ്റെ മെച്ചാണത്. അതുപോലെ കൂട്ടി നീളം കിളി കുഞ്ഞാറ്റ കിളി കൂടും വെടിഞ്ഞിട്ട് പോവല്ലേ, അങ്ങനെ പാട്ടുണ്ടല്ലോ. അത് അങ്ങനെയല്ല കമ്പോസ് ചെയ്യും. കൂട്ടി നീളം കിളി ഷാർപ്പ് നോട്ടാണ്. കുഞ്ഞാറ്റ കിളി കൂടും വെടിഞ്ഞിട്ട് പോവല്ലേ. നോക്കൂ, ആദ്യത്തെ കൺമണി ആണായിരിക്കണം. അത് കമ്പോസ് ചെയ്യുന്ന അത് അവരോഹണത്തിലാണ്. ആദ്യത്തെ കൺമണി. നോക്കൂ, ഈ ഷാർപ്പ് നോട്ടിൻ്റെ സൗകര്യം. അത് ഈ ത്രിമാനങ്ങളായ സ്വരങ്ങളെ ത്രിമാനങ്ങളാണ്, 3 ഡയമെൻഷൻ സ്വരങ്ങളാണ് ഇദ്ദേഹം കമ്പോസ് ചെയ്യുന്നതൊക്കെ. എന്നിട്ട് ഇത് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യാണ്. ഈ ത്രിമാനങ്ങളായ സ്വരങ്ങളുടെ സാധ്യതയെ വ്യാപ്തിയെയും ഇത്രമാത്രം മനസ്സിലാക്കിയ നാദസാക്ഷരതയുള്ള സംഗീത സംവിധായകൻ ഒരുപക്ഷെ ഇന്ത്യൻ ചലച്ചിത്ര സംഗീത വിദ്യ ഉണ്ടായിട്ടില്ല. അതാണ് പപ്പേട്ടൻ പറയുന്നുണ്ട്, എന്നോട് ഹരിദാസേട്ടൻ പറയണത്, ഈ തേടുന്നതാരെ ശൂന്യതയിൽ എന്നുള്ള പാട്ട് കമ്പോസ് ചെയ്യാം. പിന്നെ ആ പാട്ട് ഇത്ര മനോഹരമാണ് നമ്മൾ കേട്ടത് ബാബുക്കയുടെ സ്വന്തം ശബ്ദത്തിൽ കേട്ടുമ്പോഴാണ്. ഇത് കമ്പോസ് ചെയ്യുമ്പോൾ ഈ പ്രൊഡ്യൂസർ പറഞ്ഞു, ഈ പാട്ടൊന്ന് ട്യൂണ് മാറ്റൂ. ഉടനെ ബാബുക്ക് അത് 12 തരത്തിൽ പിന്നെ ട്യൂൺ അപ്പം തന്നെ വൺ ബൈ വൺ. അപ്പോൾ ഈ പ്രൊഡ്യൂസർ ആകെ കൺഫ്യൂഷനായി, ഇതെന്ത് ചെയ്യും, which to select from. അപ്പോൾ അവസാനം പ്രൊഡ്യൂസർ പറഞ്ഞു, ബാബുരാജ് നിങ്ങൾ തന്നെ ചെയ്യൂ. അപ്പോൾ ഫസ്റ്റിൽ കമ്പോസ് ചെയ്താണ് കറക്റ്റ്.